സുഹൃത്തുക്കളെ, കൂറ്റൻ കാറ്റാടികൾ നിരന്ന് നിന്ന് കറങ്ങുന്നത് ചേലുള്ളൊരു കാഴ്ച തന്നെയാണ്. എന്നാൽ ഇതുവരെ ഒരു കാറ്റാടി യന്ത്രത്തിൻ്റെ അടുത്തുപോയി കാണാനോ കൂടുതൽ അറിയാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കൊരു കാറ്റാടി പാടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. കോയമ്പത്തൂരിലെ ഇരിഗൂറിൽ നിന്ന് 16 കിലോമീറ്റർ അകലെ പൊള്ളാച്ചി പെരമ്പൂർ നാഷണൽ ഹൈവേയിലാണ് ഈ വിശാലമായ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത്. കാറ്റിൽ നിന്നും ഏറ്റവും അധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ കാറ്റാടിപ്പാടം തമിഴ്നാട്ടിലെ മുപ്പന്തൽ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മറ്റ് ഒരു രീതിയിലും ഉപയോഗിക്കാനാവാത്ത തീരപ്രദേശങ്ങളെയും വെളിപ്പറമ്പുകളെയും ഒക്കെ കാറ്റാടിപ്പാടങ്ങൾ ആക്കി മാറ്റിയിരിക്കുന്ന ഇത്തരം പദ്ധതികൾ പ്രകൃതിയെ അധികം ഉപദ്രവിക്കാത്ത ഒരു വൈദ്യുതി ഉൽപ്പാദന പദ്ധതിയാണെന്ന് പറയാം. അടിത്തറയിൽ ഉറപ്പിച്ച ഒരു വലിയ ടവറിൻ്റെ മുകളിലായി ഘടിപ്പിച്ച പ്രൊപ്പല്ലർ, ജനറേറ്റർ എന്നിവ അടങ്ങിയതാണ് കാറ്റാടി യന്ത്രം. കാറ്റിൻ്റെ വേഗത്തിൽ ഈ പ്രൊപ്പല്ലർ കറങ്ങുമ്പോൾ അതിലെ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അനേകം കാറ്റാടികൾ ഒരു പ്രദേശത്ത് സ്ഥാപിച്ചാണ് വൈദ്യുതി ആനുപാതികമായി വർദ്ധിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വിവിധ യന്ത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി പരസ്പരബന്ധിതമായ ശൃംഖലയിലൂടെ ശേഖരിച്ച് വിതരണം ചെയ്യുന്നു. ഓരോ കാറ്റാടി യന്ത്രത്തിൻ്റെയും സ്ഥാപനം ശ്രമകരമായ ജോലിയാണ്. വലിയ ക്രെയിൻ ഉപയോഗിച്ച് വിദഗ്ധ തൊഴിലാളികളും എഞ്ചിനീയർമാരും ചേർന്നാണ് അത് സാധ്യമാക്കുന്നത്. കഴിഞ്ഞ 6 വർഷങ്ങൾക്കിടയിൽ തമിഴ്നാട് കാറ്റാടിപ്പാടങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം 10 മടങ്ങ് വർദ്ധിപ്പിച്ച് റെക്കോർഡ് നേട്ടം കൈവരിച്ചിരുന്നു. ഇന്ന് 75-ൽ പരം രാജ്യങ്ങളിൽ ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.